പഠിച്ചു കളയണം ഫുൾ ആദ്യം, എന്നാലേ പിന്നെ നല്ല ചീത്ത വരത്തുള്ളൂ.
അപ്പൻ വീഡിയോ കോള് വിളിക്കുവാണേ. അപ്പം അപ്പനെ റംബുട്ടാനും ലോലോലിയൊക്കെ കാണിക്കുക.
അമ്മ പഠിച്ചു കളയാൻ സമ്മതിക്കത്തില്ല.
അപ്പം മുറ്റം എങ്ങാനും കാണാമെങ്കിൽ അപ്പൻ ഓടിക്കും.
അമ്മ പറയാ പഠിക്കണ്ടെന്ന്. ഞാൻ റംബുട്ടാൻ കാണിക്കാം.
ആ ആ അത് പഴുത്തില്ല, ഇച്ചിരൂടെ നല്ലതായിട്ട് കളറ് വരണോ?
വരണം വരണം.
ഇവന്മാര് പച്ചക്കറി കയറ്റുന്നുണ്ടോ? അമ്മയോട് ചോദിച്ചാ അല്ല, വെണ്ടയ്ക്ക, ക്യാബേജ് ഒറ്റ ലോഡ് കയറ്റുക.
കുറച്ചിങ്ങോട്ട് കയറ്റി അയക്ക്. ഇവിടെ മീനില്ല. ഞങ്ങൾക്ക് ചെമ്മീൻ കിട്ടി. ഞങ്ങൾ ഇന്നലെ ചെമ്മീൻ കഴിച്ചു.
ചെമ്മീൻ കഴിച്ചേ പണ്ട് എനിക്ക് വയറിളക്കം പിടിച്ച്.
2 കിലോ അല്ലേ? ആ.
നീ അത് പറ.
അയ്യോ, ഉണ്ടോ?
അതെ. ഏ
ആണോ?
ചുമ്മാ പറയുന്നതാണേ,
രാത്രി.
ചുമ്മാ പറയുന്ന ഉള്ള അതും ഇതും എല്ലാം തിന്നിട്ട്.
അത് നീ കണ്ടകറച്ചാടി ചവച്ച് ഇല്ലാതെ തിന്നുന്നോണ്ടോ?
ഓ റംബൂട്ടാനെല്ലാം ഇത്തവണ പിന്നെ കഴിഞ്ഞ തവണ ഇവിടെ ഉണ്ടായിരുന്നേ, ഇപ്പൊ എല്ലാം വീടിന്റെ മണ്ടയില് ഇതാണ്.
അത് സൂക്ഷിച്ചേ കയറാവുള്ള. മേളിലെ ആ ലൈനൊക്കെ പോകുന്നുണ്ട്, അതേലൊന്നും മുട്ടരുത്.
ഞാൻ
നമ്മുടെ ലൈൻ അതിലേക്കല്ലേ വരുന്നത്.
ഞാൻ ഏണി വെച്ചാ കയറുന്നത്. ഏണി അവിടെ സൈഡിൽ വെച്ചിട്ട് പിന്നെ കൊടയുടെ അറ്റമില്ലേ, കൊടയുടെ അറ്റം വെച്ച് ഇങ്ങനെ കോരി
നമ്മുടെ ലോലോലിക്ക ഉണ്ടോ, ഞാൻ പെറുക്കിയേ ഇപ്പം എല്ലാ ദിവസവും ഞാൻ പെറുക്കി ഉപ്പിലിടുന്നുണ്ട്.
ഇല്ലില്ലില്ല,
നമ്മുടെ
കണ്ട് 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 തണ്ണുമത്തനാണ്.
ചെടി, നമ്മുടെ ഇവിടെ ഒരു മണി പ്ലാന്റ് തന്നെ കിളുത്ത് വന്നാണേ.
അടിപൊളി. ഇത് അച്ഛൻ ചന്തയിലോട്ട് ഇറക്കുന്നതാണോ ചന്തയിൽ നിന്ന് എടുത്തോണ്ട് പോവാണോ?
എന്നിട്ടത് മുറ്റം തൂത്തിട്ടില്ല, ആരും എന്നെ ചീത്ത വിളിക്കല്ല്.
2 ദിവസം
എനിക്ക് ഇതെല്ലാം കൂടെ എന്നും തൂക്കാൻ പറ്റത്തില്ല, വല്ലപ്പോഴും ഞാൻ തൂക്കും. ആരാണ് ഇന്ന് വൈകുന്നേരം തൂക്കാന്ന് പറഞ്ഞു. ഇതുണ്ട് തന്നെ നമ്മളുടെ
ഇതെല്ലാം കൂടെ ഒറ്റ ലോഡ് കൊണ്ട് തീരുമോ? അതോ ഇനി പോയിട്ട് തിരിച്ചു
ഈ ഫെൻസേ കൂടെ അങ്ങ് കയറി പോവുക. കണ്ടോ, അങ്ങ് ചെന്ന് കണ്ടോ.
ഇതാണ് ഇവിടെ ചെടിയൊക്കെ കഴിഞ്ഞു ഇവിടെ. എന്തോ അച്ഛനെ ചെടിയുടെ മേളിലല്ലേ മുടി അങ്ങനെ മേളിൽ വെച്ചേക്കുന്നത്.
കണ്ടോ, ഇങ്ങനെ ഫെൻസേ കൂടെ അങ്ങേയറ്റം വരെ തന്നെ തന്നെ കിളുത്തു പോയത്.
അതെല്ലാം കാണിച്ചത് അവിടെ കിളുത്തിരിക്കുന്നു കുറച്ച് ചെടി മാത്രം.
ഇനി നമ്മുടെ ലോലോലിക്ക കാണിക്കാവേ.
ആ കൈ തേച്ചപ്പോ അച്ഛൻ ഹെഡ്ഫോണൊക്കെ കുത്തിക്കൊണ്ടിരുന്നു.
മീനൊക്കെ അപ്പൊ എങ്ങനെയാ മേടിച്ചോണ്ട് പോകുന്നേ? മീനും ചിക്കനും കാര്യങ്ങളൊക്കെ
ഇത് ഗ്രില്ലടച്ചിട്ട് അല്ലേ കൊതുക് കയറും.
എടുക്കോ?
ഗ്രില്ലടച്ചിട്ട് നമ്മുടെ ലോലോലി കാണിക്കാതെ കണ്ടോ?
അമ്മ ഓടി നടന്ന് വീഡിയോ എടുത്തോണ്ടിരുന്നു. ഇതുണ്ട് ഓരോരിക്കട.
കണ്ടോ?
അതെ അതെ,
കണ്ടോ?
ലോലോലിക്ക കൊറേ ഉണ്ട്.
എന്നെ കളിയാക്കുക വീഴുന്നേനെ. ഞാനെപ്പോഴും വീഴുന്നേന് എന്നെ കളിയാക്കുക. വീഡിയോയും പിടിച്ച് അവിടെ മാക്കാച്ചി പോലെ തെന്നി വീണ് കിടക്കാനാ എനിക്കെപ്പോഴും ഉള്ള ഒരു വീഴ്ച. ഭയങ്കര സ്പീഡിലോടുന്ന.
അമ്മ അമ്മ മറ്റേ വെള്ളത്തിൽ ഏതാണ്ട് സംഭവം,
കൃഷിയെല്ലാം പോയി കേട്ടോ. നമ്മുടെ കോവലെല്ലാം വെട്ടിക്കളഞ്ഞു, പന്തലെല്ലാം കളഞ്ഞു.
വെള്ളത്തിൽ ഏതാണ്ട് സംഭവമൊക്കെ ചെയ്തു.
ഇനി നമുക്ക് ഈ പുല്ലേ, ഇവിടുത്തെ പുല്ലെല്ലാം ഒന്ന് പറിച്ചിട്ട്, ഇതുണ്ടോ ഗ്രോ ബാഗിലും അതിൻ്റെ പരിസരത്തും ഒക്കെ പുല്ല് നിൽക്കുക, അതെല്ലാം ഒന്ന് പറിച്ചിട്ട് നമുക്ക് ഇവിടെ എല്ലാം ഒന്നുകൂടെ ഒന്ന് റീപ്ലാന്റ് ചെയ്ത്, റീപ്ലാന്റ് അല്ലേ ഇവിടെ, ആ യെസ്, നമുക്ക് വിത്തൊക്കെ പാകണം.
ഇത് വാട്സാപ്പിലെ ഫോട്ടോ ഏതാണ്ട് ഇരുന്നുണ്ടോ? അല്ല, ഇവിടെ ഫോട്ടോ ഇട്ടിരിക്കുന്നുണ്ട്.
ഇഞ്ചി കണ്ടോ, ഇഞ്ചി വിളവെടുക്കാതെ അവിടെ തന്നെ നിന്ന് വീണ്ടും വീണ്ടും
അതിനകത്ത് മാറ്റി ഇത് അറിയാതെ തന്നെ പിടിച്ച് തൊട്ടപ്പോ
ഉണ്ടോ. ഇനി അതെല്ലാം എനിക്ക് ഒന്നുകൂടെ
കിണറും വീടിന്റെ പരിസരമൊക്കെ കാണിച്ചത്
എല്ലാം ആ ചക്ക മൂത്തെങ്കി പറിച്ച് കഴിക്കാം, നമുക്ക്
ഇതുണ്ടോ അമ്മ? ഇത് കിണർ.
പഴുപ്പിക്കാം.
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
അല്ലല്ല, ഇല വീണ് കിടക്കുക, അത് തൂക്കണം ഇനി.
ഇല കിടക്കുന്നു.
സ്ഥിരമായിട്ട് ഇല വീണപ്പം
പിന്നെ ഇവിടെയൊക്കെ ഗ്രോ ബാഗ് ഇങ്ങനെ വെച്ചേക്കും.
ചക്ക രണ്ടെണ്ണം കൂടെ നമ്മളുടെ തേൻവരിക്കുള്ളൂ.
ആ ഇവിടെ കൊറേ ഉണ്ടായിരുന്നു ഇവിടെ, അതെല്ലാം കൂടെ അമ്മ പിന്നെ താഴോട്ട് എടുത്തിട്ട് ഇങ്ങനെ താഴോട്ട്.
അത് മൂത്ത് കിടക്കുവാന്ന് തോന്നും. അത് പഴുത്ത് തിന്നണം രണ്ടും. നല്ല തേൻവരിക്ക അറിയത്തില്ല, നമ്മുടെ ഓറഞ്ച് കളറി ഇച്ചിരി കൂടെ നല്ല വലിപ്പമാകട്ടെ.
പിന്നെ നമ്മുടെ
എന്നിട്ട് നമുക്ക് പറിച്ച് പഴുപ്പിച്ച് കഴിക്കണം.
വീടിന്റെ ഊഞ്ഞാൽ.
കുഞ്ഞുവിൻ്റെ വേണ്ടേ ബൊഗൈൻ വില്ല ഞാൻ കളയാതെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓ അയ്യോ
നമ്മുടെ
അയ്യോ, വണ്ടി അപ്പൊ ഇപ്പൊ ഓണാക്കി AC ഇട്ടേക്കാണോ?
ഗൾഫിൽ ഭയങ്കര ചൂടാ, അതിനെപ്പറ്റി പറയാ.
ഓ ആണോ?
സെറ്റ് ചെയ്യില്ല. ഒറ്റ സാധനം അഴുക്ക് വിടാൻ പറ്റത്തില്ല. മെഡിക്കലും എല്ലാം നോക്കിയിട്ടാ. ഇവന്മാര് കേട്ടോ നല്ല
ക്യാരറ്റ് ആണോ അത്? ക്യാരറ്റ്.
ഇത് തക്കാളി ഇപ്പൊ കേറ്റുന്നത്.
ഓ, തക്കാളി. ആ ഓറഞ്ച് സാധനം ക്യാരറ്റ് ആണോ?
ഞാൻ ബംഗാളി, അവന് തക്കാളി എന്ന് പറഞ്ഞാൽ മനസ്സിലായി.
ആഹാ. അച്ചയുടെ ക്യാമ്പിലുള്ളതാണോ?
തക്കാളിക്ക് എന്ത് ചെയ്യുന്നതെന്ന് പറയാ. അല്ലല്ല, ഇവിടെ കടയുള്ള. ഞാൻ ഇന്ന് ഒറ്റയ്ക്കാ വന്നേ. ഞാൻ ക്യാമ്പസിലൂടെ വരുന്നേ. ഇന്ന് ഞാൻ വന്നപ്പോ ഒറ്റയ്ക്ക് ഇവിടെ ഇവര് വിളിച്ചു പറയുള്ളൂ.
എന്നാന്ന് എനിക്കറിയത്തില്ല.
ടമാട്ടർ. തക്കാളിയുടെ ഹിന്ദി ടമാട്ടർ.
ടൊമാറ്റോ ഇംഗ്ലീഷാ.
ടമാട്ടർ, ടമാട്ടർ.
അമ്മ ടമാട്ടർ എന്ന് പറയുന്നു.
ടമാട്ടർന്ന് എന്നോട് ചോദിച്ചാൽ മതി. ഹിന്ദി എല്ലാം ഞാൻ പറഞ്ഞുതരാം.
തക്കാളിയുടെ ഹിന്ദി എന്നാ അച്ഛാ?
ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ്, മലയാളം.
ടൊമാറ്റോ. ആ, അമ്മ പറഞ്ഞ ശരിയാ.
ടമാട്ടർ.
അമ്മ പറഞ്ഞ ശരിയാ.
ബംഗാളി പറഞ്ഞ ശരിയല്ലേ?
ടമാട്ടർ.
ആ, ഹിന്ദിയും തമിഴും ഇംഗ്ലീഷും മലയാളവും നമുക്കറിയാം. നമ്മൾ പിടിച്ച് നിൽക്കും. അറബിയും കൂടെ പഠിക്കണം ഇനി.
വാഴ നിൽക്കുന്നുണ്ടോ? വാഴ വീടിന് നേരെ മുന്നിൽ.
കോളിഫ്ലവർ കേട്ടിട്ടുണ്ടോ?
കോളിഫ്ലവറോ? ഇത് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടോ?
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാം കേട്ടോ.
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് ഉണ്ട്. ഇപ്പൊ തന്നെ എമ്മാരൊക്കെ ഒരു കുറച്ച് പേർക്ക് കൊടുക്കാൻ ആപ്പിളും പഴവും ഉണ്ട്.
ഓ.
ആപ്പിളും ഉണ്ട്. ഇത് രണ്ട് പെട്ടി.
ബൈ പറ.
ആഹാ.
എല്ലാരും ജോമാസ് വേൾഡിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണോന്ന് പറ.
അച്ഛേ, ജോമാസ് വേൾഡിനെ സപ്പോർട്ട് ചെയ്യണോന്ന് പറയാൻ വേണ്ട, വീഡിയോ എടുക്കുന്നു.
ഇവന്മാര് ഇവന്മാര് ഇങ്ങനെ
പറ.
അച്ഛ പറയാൻ.
ഇവന്മാര് ഈ ബംഗാളി എവിടുത്തെ
അല്ല, ഇങ്ങോട്ട് എന്റെ വീഡിയോയിൽ പറയാനാ, ബംഗാളിയോട് പറയാനല്ല.
ആ ജോമാസ് വേൾഡിനെ എല്ലാരും സപ്പോർട്ട് ചെയ്യണേ.
അല്ല, എനിക്ക് കിടക്കപ്പുറതി ഇല്ലേ?
അതെ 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 അതെ.
ഡിസംബറിൽ വരുമ്പോ കാണാന്ന് പറ.
ഡിസംബർ വരുമ്പം കാണാം.
ആ,
അയ്യോ.
വ്ളോഗ് കാണാം, ഫാമിലി വ്ളോഗ് കാണാന്ന് പറ.
ഇതല്ലോ.
ഫാമിലി ബ്ലോഗ് കാണാം. ഞാനിപ്പോ വെജിറ്റബിൾ മാർക്കറ്റിലാ. വെജിറ്റബിൾ.
ഖത്തറിലെ വെജിറ്റബിൾ മാർക്കറ്റ് വിത്ത് ബംഗാളി. ശരി എന്നാ ബൈ പറഞ്ഞേക്ക്. എല്ലാരും സപ്പോർട്ട് ചെയ്യണോന്ന് പറഞ്ഞേക്ക്.
അമ്മ അതുവഴി പൊക്കോളൂ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം. Bye all of you.
ആ, I am Mathew Kurian from Qatar. Okay okay.
മീശ, പക്ഷെ എന്റെ മീശ പഠിക്കരുതെന്ന് അമ്മ പറഞ്ഞച്ചേ.
എന്നെ
ആദ്യം പഠിക്കണോടാ, പഠിച്ചാലേ നല്ല ക്ലിയർ ആയിട്ട് വരത്തുള്ളൂ.
പാതി കുഞ്ഞിതടച്ചേ, കൊതുക് കയറും വൈകിട്ട് കൊതുക് കിടത്തുകയല്ല.
ഇന്ന് പഠിക്കാം.
സുരേഷൻ വിളിച്ചോടാ.
ഇല്ല, കുര്യാച്ചൻ എന്നെ അങ്ങനെ വിളിക്കാറൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ. ഓക്കെ കുഞ്ഞു, ബൈ.
ഏ, ബൈ.